മാത്സ്, എക്കണോമിക്സ്, കൊമേഴ്സ് എന്ന് പറയുന്നത് നല്ലൊരു കോമ്പിനേഷനാണ്.
ഓ ഓ ഓ
എക്കണോമിക്സിലും കൊമേഴ്സിലും ഇഷ്ടംപോലെ മാത്തമാറ്റിക്സ് വരും.
ആ ഓ ഓ ഓ ഓ
അപ്പൊ നാളെ എം ബി എ പഠിക്കുമ്പോഴും ബിസിനസ് മാത്തമാറ്റിക്സ് ഉണ്ട്,
ആ ആ
എക്കണോമിക്സിൽ എക്കണോമെട്രിക്സ് ഉണ്ട്.
ആ ആ
അപ്പോൾ ഹയർ സ്റ്റഡീസിലൊക്കെ പോകുമ്പോഴത്തേക്കും ഈ മാത്തമാറ്റിക്സ് ഉണ്ടെങ്കിൽ കുറെ ഹെൽപ്പ് ചെയ്യും.
ഉം ഉം. ആ ആ ആ ആ പക്ഷേ ഡോക്ടർ ഇപ്പൊ അവള് സെലക്ട് ചെയ്ത് ഇപ്പൊ എടുത്തതും ഇപ്പൊ പ്ലസ് ടുവിലേക്കായല്ലോ.
ഓ
അപ്പോ ഉം, അപ്പൊ ഇനി അവൾക്ക് ഡിഗ്രിയിലേക്ക് പോകുമ്പോ ഏത് ചൂസ് ചെയ്യണം എന്നുള്ളത് ഞങ്ങൾക്കും ഒരു കൺഫ്യൂഷൻ, അവൾക്കും കൺഫ്യൂഷൻ ഉണ്ട്. അതിലുപരി ഏഹ്, എന്റെ ഒരു അഭിപ്രായം ഞാൻ പറഞ്ഞത് എന്താ വെച്ചാല് ഒരു പ്രൊഫഷണൽ കോഴ്സ് പോലെ ഡിഗ്രി ചെയ്തിട്ട് യു പി എസ് സിയിലേക്ക് കടക്കുന്നതല്ലേ എന്നുള്ളതാണ് എന്റെ ഒരു ഏഹ്, ഒരു സംശയമാണ് ഡോക്ടർ.
അല്ല, ഈ കൊമേഴ്സ് കഴിഞ്ഞാൽ ഏതാ പ്രൊഫഷണൽ കോഴ്സ് ഉള്ളത്?
അപ്പോ ആ, അല്ല, ഞാൻ അവളോട് എൽ എൽ ബിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നോക്കുന്നതിനെ പറ്റിയൊക്കെ ഞങ്ങൾ സംസാരിച്ചു വീട്ടില്.
ഓക്കെ, ആ
അപ്പോ ആ, ആകെ ഒരു കൺഫ്യൂഷൻ. അപ്പൊ ഡോക്ടർ ഞാൻ വീഡിയോസ്
നല്ലതാണ്. ക്ലാറ്റൊക്കെ എഴുതിയിട്ട് നാഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ടല്ലോ,
ആ ഉവ്വ് ഉവ്വ്.
അവിടെയൊക്കെ കിട്ടുകയാണെങ്കിൽ കൊള്ളാം.
അപ്പൊ അവ ആ അല്ല ഡോക്ടർ, അപ്പൊ ആ
അതല്ലെങ്കിലും എൽ എൽ ബിക്ക് എല്ലായിടത്തും പഠിക്കാനുള്ളതും സിലബസും സബ്ജക്റ്റും ടീച്ചിങ്ങും ലൈബ്രറിയും ഒക്കെ ഒരേപോലെയാണ്.
ആ
പക്ഷെ ഈ മിക്കവാറും എൽ എൽ ബിക്കൊക്കെ പോകുന്ന കുട്ടികളുടെ ഒരു ഗ്രൂപ്പ് ഉണ്ടല്ലോ സാധാരണ കോളേജുകളിൽ.
ആ ആ ഉവ്വ് ഉവ്വ്.
ആ ഗ്രൂപ്പിൽ പെട്ടാൽ പിള്ളേരും നല്ല പഠിക്കുന്ന പിള്ളേരും അതേപോലെയായി മാറും.
മാറും.
ഈ എന്തുകൊണ്ടാണ് നല്ല ഇൻസ്റ്റിറ്റ്യൂഷൻ, നാഷണൽ ഇൻസ്റ്റിറ്റ്യൂഷന് പ്രാധാന്യം?
ഓ,
അവിടെ നല്ല കുട്ടികളുണ്ട് എന്നുള്ളതുകൊണ്ടാണ്.
അവിടെ നല്ല ഫാക്കൽറ്റീസ് ഉണ്ടാവും. ആ ആ അതെ അതെ.
ഫെസിലിറ്റിയും ഹോസ്റ്റലും ഒന്നും അല്ല ബാധകം. നല്ല പഠിക്കാൻ താല്പര്യമുള്ള കുറച്ചെങ്കിലും കുട്ടികളുണ്ടാവും.
ആ ആ ആ
ഇപ്പൊ പ്രൈവറ്റും നല്ല ബെസ്റ്റ് ഫെസിലിറ്റി ഒക്കെ കൊടുക്കുന്ന കോളേജുകളുണ്ടാവും.
ഉണ്ടാവും ഉണ്ടാവും.
പക്ഷെ അവിടെ വന്ന് പെടുന്നവരൊക്കെ കാശ് കൊടുത്തിട്ട് എവിടുന്നെങ്കിലൊക്കെ നല്ല ടൈം പാസിന് വരുന്ന കുട്ടികളാവും ചിലപ്പോൾ.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ ആ അതെ അതെ ഉണ്ടാവും.
അവർക്ക് വലിയ ആഗ്രഹങ്ങളും വലിയ ഡെഡിക്കേഷനും ഒന്നും ഉണ്ടാവില്ല.
ഉം.
പിന്നെ ഹോസ്റ്റലുകളിൽ മിക്കവാറും ടൈം പാസ് ഫണ്ണും ജോക്സും ഒക്കെ ആവും.
അതെ അതെ.
ഓരോ ദിവസവും വില പിടിച്ചതല്ല, പക്ഷെ എല്ലാം കൂടി തീരുമ്പോഴത്തേക്കും നാല് കൊല്ലം മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം കൂടുമ്പോഴത്തേക്കും എല്ലാം കൂടി തകർന്നു പോകും.
ആ ആ ഓ ഓ ഡോക്ടർ ഹോസ്റ്റലിന്റെ കാര്യങ്ങളെ പറ്റിയൊക്കെ പറയുന്ന വീഡിയോസ് ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്.
അതെ.
അപ്പൊ അത് എനിക്ക് മനസ്സിലുണ്ട്. അപ്പൊ ഡോക്ടർ, അപ്പൊ ഞാൻ ഇവളോട് മോൾ മോൾക്ക് ഇപ്പൊ ഏത് എന്താ ചെയ്യണ്ടേന്നൊരു കൺഫ്യൂഷൻ പോലെ.
അല്ല, ഞാൻ സാധാരണ ഗ്രാജുവേഷൻ ആണ് നമുക്ക് എവിടെയാ എത്തേണ്ടതെന്ന് തീരുമാനിച്ചിട്ടുണ്ടെന്ന് വിചാരിക്കാം.
അപ്പൊ ഈ ആ ആ
അത് കൃത്യമായിട്ട് അറിയുമെങ്കിൽ ഇന്ന് മുതൽ ഡെഡിക്കേഷനോടുകൂടി പഠിച്ച് വളരെ ഫോക്കസ്ഡായി ഹൺഡ്രഡ് പെർസെന്റ് അതിനു വേണ്ടിയിട്ട് എന്തൊക്കെ വേണം എന്നുള്ളത് ആലോചിച്ചിട്ട് ഒരു കോഴ്സിന് ചേരുകയാണ് നല്ലത്.
ഉം, അപ്പോ ഡോക്ടർ, അപ്പൊ യു പി എസ് സിക്ക് നമ്മൾക്ക് ഇവിടെ ഇവൾക്ക് ഇപ്പോ ഈ എക്കണോമിക്സ്, ഇവൾക്ക് ഇന്ത്യൻ അവൾക്ക് ഇന്ത്യൻ സർവീസ്, ആർമി അങ്ങനെയൊക്കെയുള്ള ഒരു ഒരു മൈൻഡാണ്.
അല്ല, ഈ ഇതെല്ലാം സെപ്പറേറ്റ് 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 ആപ്റ്റിറ്റ്യൂഡും ആറ്റിറ്റ്യൂഡും വേണ്ട കാര്യങ്ങളാണ്.
കാര്യങ്ങൾ
ഇപ്പൊ എനിക്ക് സിവിൽ സർവീസും ആവണം, മിലിറ്ററി ആവണം, എനിക്ക് പിന്നെ സ്പോർട്സിൽ കളിക്കുകയും വേണം, എനിക്ക് സിനിമയിൽ അഭിനയിക്കുകയും വേണം, എനിക്ക് പാട്ടും പാടണം എന്നൊക്കെ പറഞ്ഞാൽ നടക്കില്ല.
കാര്യങ്ങളാണ്. അതെ അതെ അതെ. ഉം. ആ, ആ, ഇല്ല ഇല്ല ഇല്ല.
ഒരു കാര്യം കൃത്യമായിട്ട് തീരുമാനിച്ചാൽ അതിന് ഡെഡിക്കേറ്റഡ് ആയിട്ട് വർക്ക് ചെയ്താൽ
ഓക്കെ.
ഓക്കെ, അത് ഫുൾ ടൈം. അത് ഫുൾ ടൈം എന്ന് പറഞ്ഞാൽ വേറെ ഡൈവേർഷൻസ് ഒന്നുമില്ല.
ഇല്ല.
അങ്ങനെയാണെങ്കിൽ നല്ലപോലെ മനക്കെട്ടിട്ട് നമ്മൾ ഓ മനക്കെട്ട് കിട്ടിയില്ല എന്നുള്ളത് വേറെ കാര്യം.
ഉം.
ഇത് ഈ പാർട്ട് ടൈം ആയിട്ട് ചെയ്യേണ്ട പണിയൊന്നും അല്ല ഇത്.
ആ, അല്ല.
നല്ല വായന വേണം, നല്ല പോലെ ഇംഗ്ലീഷ് അറിയണം, നല്ല പോലെ ജനറൽ നോളജ് വേണം, നല്ല പോലെ കറണ്ട് അഫയേഴ്സ് എന്ന് പറയുന്നതാണ് ഇന്ന് മുതൽ വായിക്കുന്ന കറണ്ട് അഫയേഴ്സ് ആണ് നാളെ ജനറൽ നോളജ് ആയിട്ട് മാറുക.
ആ. ഉം. ആ,
അത് നോട്ടുണ്ടാക്കി പ്രിപ്പയർ ചെയ്ത് ഒരു നാല് കൊല്ലം കഴിയുമ്പോഴത്തേക്കും നമ്മുടെ കയ്യിലുള്ള നോട്ട്സ് എന്ന് പറയുന്ന ഒരു എൻസൈക്ലോപീഡിയ.
അതെ അതെ.
അങ്ങനെ പ്രിപ്പയർ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ മാത്രമേ നടക്കുള്ളൂ ഇതൊക്കെ.
യു പി എസ് സിയുടെ അല്ലേ ഡോക്ടർ?
നല്ല ഇത് ഏതായാലും ഇപ്പൊ അത്ര എളുപ്പമൊന്നുമല്ല.
ആ,
ഇപ്പൊ യു പി എസ് സി പോലെ തന്നെ ഡിഫിക്കൽട്ടാണ് നമ്മളെ ഇപ്പൊ ആർമി, എയർഫോഴ്സ്, നേവി എന്ന് പറഞ്ഞാൽ മകള് ലെവൻത്തിലും ട്വൽത്തിലും മാത്സ്, ഫിസിക്സ്, കെമിസ്ട്രി പഠിച്ചിട്ടില്ലെങ്കിൽ എൻ ഡി എ പോയി.
ആ, ഇന്ത്യക്ക് പറ്റത്തില്ല.
മിക്കവാറും എല്ലാ ഷോർട്ട് സർവീസ് കമ്മീഷൻ ഒഴികെ ബാക്കി എല്ലാത്തിലും മാത്സും ഫിസിക്സും കെമിസ്ട്രിയും പ്ലസ് വൺ പ്ലസ് ടു എങ്കിലും ഉണ്ടായാലേ പറ്റുള്ളൂ.
ഉം. പറ്റുള്ളൂ.
ഓക്കെ, അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് അറിയണം ഏതൊക്കെയാണ് ഇനിയുള്ള ഓപ്ഷൻസ്, ആ ഓപ്ഷൻസിൽ ഞാൻ എന്ത് ചെയ്യണം.
ഉം.
അപ്പൊ ആർമി ഇഷ്ടമാണെന്ന് പറയുമ്പം അത് പറ്റുമോ അറിയണം.
ഉം.
ഇപ്പൊ ഇന്നലെ ഒരു കുട്ടി ആർമി ഇഷ്ടമാന്ന് പറഞ്ഞു, ഞാനത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ കുട്ടിയോട് മൂന്ന് ചോദ്യം ചോദിച്ചപ്പോൾ അതിന് ഉത്തരം അറിയില്ല.
ഉം.
നമുക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെന്ന് അറിയുന്നതിന് ആ കുട്ടികളോട് രണ്ടോ മൂന്നോ ചോദ്യം ചോദിച്ചാൽ മനസ്സിലാവും.
ഉം.
ഈ ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് എന്താണ്? ഇപ്പൊ എനിക്ക് സിനിമയിൽ ഇൻട്രസ്റ്റ് ഉണ്ടെന്ന് പറയുന്നു. അപ്പൊ ഏത് ലാംഗ്വേജ് ആണ്? മലയാളമാണ്. അപ്പൊ അടുത്ത ചോദ്യം ഞാൻ അടൂർ ഗോപാലകൃഷ്ണൻ ആരാണ്, കഴിഞ്ഞ പ്രാവശ്യം ഏറ്റവും നല്ല അവാർഡ് കിട്ടിയ സിനിമ ഏതാണ്, ഇങ്ങനെ രണ്ട് മൂന്ന് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ഉത്തരം പറയില്ലെങ്കിൽ എനിക്ക് സിനിമ ഇഷ്ടമാന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം?
ഉം. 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 കാര്യമില്ല.
എനിക്ക് പൊളിറ്റിക്സ് ഇഷ്ടമാണെന്ന് പറയണം, എന്നിട്ട് ആരാണ് പ്രധാനമന്ത്രി എന്ന് അറിയില്ലെങ്കിൽ പിന്നെ എന്താ കാര്യം?
ഉം.
മനസ്സിലായോ?
ഉം.
അപ്പൊ അത് കൃത്യമായിട്ട് അറിയാനും പഠിക്ക, അതാണ് ഈ വെറുതെ ഇഷ്ടപ്പെട്ടിട്ട് കാര്യമില്ലല്ലോ. താല്പര്യം കൃത്യമായിട്ട് നമ്മൾ പിന്നെ സൈൻ ചെയ്യണ്ടേ.
ഉം.
അപ്പൊ അതിന് അതാവണം ഡിസ്കഷൻ, വീട്ടിലതാവണം ഡിസ്കഷൻ, കൂട്ടുകാരുമായിട്ട് അതാവണം ഡിസ്കഷൻ, അത്തരം ആക്ടിവിറ്റികളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ എല്ലാ പ്രോഗ്രാമുകളിലും ഇടപെടണം. അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് കിട്ടുന്നതാണ് ഈ പിന്നെ ഒരു ഒരു മെറിറ്റ്.
ആ.
അതല്ലാതെ എക്സാമിനേഷന്റെ കുറച്ച് ദിവസം മുമ്പ് പോയിട്ടിരുന്ന് പഠിച്ചെഴുതാൻ പറ്റുന്നതല്ല ഇതൊന്നും.
സിവിൽ സർവീസ് ആവണമെങ്കിൽ, I A S ആവണമെങ്കിൽ ഇന്ത്യ എന്താണ് എന്ന് കൃത്യമായിട്ട് അയാൾക്ക് അറിയണം.
ഉം.
അതിനുള്ള അറിവാണ്. ഇനി ഞാൻ കുറേ ഫയലുകൾ കൊടുത്താൽ അത് പഠിച്ച് അതിൻ്റെ ആ ഫയലിന്റെ കണ്ടന്റ് കൃത്യമായി ഒരു നാല് വരിയിൽ എഴുതാൻ പറ്റണം.
ഉം.
അത് എത്ര വലിയ ഫയലായാലും
ഉം.
ആ എബിലിറ്റി ഉണ്ടാവണം. അതാണ് കോംപ്രഹെൻഷൻ എന്ന് പറഞ്ഞിട്ട് ക്ലാസ്സിലൊക്കെ ചെയ്യിപ്പിക്കുന്നത്.
ഉം. ഉം.
പക്ഷെ ആ സമയത്ത് പരീക്ഷ എഴുതാൻ അതൊക്കെ പഠിച്ചാൽ മതി. പക്ഷേ സിവിൽ സർവീസ് വരുമ്പോൾ അത് കൃത്യമായിട്ട് പ്രായോഗികമായിട്ട് വരും.
ഉം.
അപ്പോൾ നല്ല ഒരു ഒബ്ജക്റ്റീവ് ആൻഡ് സ്കോപ്പ്, എന്തിനാണ് ഞാൻ പഠിക്കുന്നത്, എന്താണ് അതിൻ്റെ ഗുണം. എൻ്റെ ഒരു ബുക്കുണ്ട് സിവിൽ സർവീസ് എഡ്ജ് എന്ന് പറഞ്ഞിട്ട്, civil service prelims hand book ഉണ്ട്. കൃത്യമായിട്ട് ഇതൊക്കെ നമുക്ക് അറിയാനുള്ള മാർഗങ്ങൾ മാത്രമാണത്.
ആ.
അപ്പോൾ ഏഴാം ക്ലാസ് മുതലുള്ള syllabus up to twelfth class എല്ലാ സബ്ജക്റ്റുകളും കൃത്യമായിട്ട് പഠിച്ച ഒരാൾക്ക് മാർക്കല്ല, എ പ്ലസ് കിട്ടിയിട്ടും മാർക്കൊന്നും കാര്യമില്ല.
ആ. ഉം.
ഇപ്പം എന്നോട് സംസാരിക്കുമ്പോൾ പലപ്പോഴും ടെൻത്തിൽ ഇത്ര മാർക്കുണ്ട്, ട്വൽത്തിൽ ഇത്ര മാർക്കുണ്ട്, ഇത്ര റാങ്ക് ഉണ്ട്, അതൊന്നും ബാധകമല്ല നമുക്ക്.
ഉം. ഓക്കെ സർ.
അതൊക്കെ എങ്ങനെയെങ്കിലും കുത്തിപ്പഴിപ്പിച്ചും ട്യൂഷൻ എടുത്തിട്ടും നാട്ടിലൊക്കെ എ പ്ലസ് കിട്ടുന്ന കുട്ടികളെ നമുക്ക് നന്നായിട്ട് അറിയാം.
ആ.
കാരണം ക്വസ്റ്റ്യൻ അത്രയും തല്ലിപ്പൊളിയാണ്.
ആ. ആ.
അത് മാഷന്മാരെഴുതിയാൽ പോലും എ പ്ലസ് കിട്ടും. എന്നുവെച്ചാൽ ഒരു വിവരമില്ലാത്ത മാഷന്മാരെഴുതിയാൽ.
ആ.
അതുകൊണ്ട് കാര്യമില്ല.
ശരിയാ സാർ.
അപ്പൊ നമ്മൾ കൃത്യമായിട്ട് ഡെഡിക്കേറ്റഡ് ആയിട്ട് അത് പാരൻസിനാണ് നല്ലപോലെ ചെയ്യാൻ പറ്റുക. കാരണം അത് വേണോ ഇത് വേണോ, അത് പറ്റില്ല ഇത് പറ്റില്ല അത് പറ്റും, കുറേ ജനങ്ങൾ ചുറ്റുമുള്ള ആൾക്കാർ പല അഭിപ്രായം പറയും.
ഉം. അതെ അതെ.
അതൊന്നും കേൾക്കാതെ കൃത്യമായിട്ടൊരു ഡെഡിക്കേഷൻ ഉണ്ടാക്കിയിട്ട് ചെയ്യാൻ പറ്റണം.
ആ.
അതല്ലെങ്കിൽ പ്ലസ് ടു കഴിയും, പിന്നെ ഏതെങ്കിലും ബി കോം ചെയ്യും, അല്ലെങ്കിൽ ബി ബി എ ചെയ്യും, പിന്നെ എം ബി എ ചെയ്യും. അതൊക്കെ കഴിഞ്ഞിട്ട് അപ്പോഴും ആലോചിക്കും സിവിൽ സർവീസ് വേണമെന്ന്.
ഉം. ഉം.
എന്നിട്ട് അഞ്ച് പ്രാവശ്യം എഴുതിയിട്ട് തോക്കും, എന്നിട്ടും ആലോചിക്കും എനിക്ക് വേണമെന്ന്.
ഉം.
അങ്ങനെ പറ്റില്ല. ഡെഡിക്കേറ്റഡ് എന്ന് പറഞ്ഞാൽ ഡെഡിക്കേറ്റഡ് ഹൺഡ്രഡ് പെർസെന്റ്.
ഉം. അപ്പൊ സാറേ, അപ്പൊ ഈ ഈ പ്ലസ് ടു മുതലോ അല്ലെങ്കിൽ ഡിഗ്രി മുതലോ അതിന് വേണ്ടിയിട്ടുള്ള കോച്ചിങ്ങോ പ്രിപ്പറേഷനോ അങ്ങനെ എന്ത്?
Plus two മുതലല്ല, സെവൻത്ത് ക്ലാസ് മുതൽ കോച്ചിങ് എന്ന് പറയുന്നത് ഏതെങ്കിലും തോറ്റ ആൾക്കാരുടെ അടുത്ത് കോച്ചിങ്ങിന് പോയിട്ട് എന്താ കാര്യം?
ആ.
ഈ കോച്ചിങ് എന്ന് പറഞ്ഞാൽ എന്താ നിങ്ങളുടെ ധാരണ? ഒരു ഒരു ലക്ഷം ഉറുപ്പ്യ കൊടുത്തിട്ട് ഏതെങ്കിലും ഓൺലൈനിൽ ചേരുക, അല്ലെങ്കിൽ രണ്ട് ലക്ഷം ഉറുപ്പ്യ കൊടുത്തിട്ട് ഏതെങ്കിലും മണ്ടന്മാർ നടത്തുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോവുക, അതാണോ? വീട്ടിലിരുന്ന് ഇന്ന് മുതൽ പത്രം വായിക്കുക.
ഓക്കെ സാർ. ഉം. ആ.
ഏഴാം ക്ലാസ് മുതലുള്ള സിലബസുകൾ ഞാൻ പറഞ്ഞല്ലോ, ഏഴ് മുതൽ പന്ത്രണ്ട് വരെയുള്ള സിലബസ് പഠിക്കുക.
ആ.
അത് എല്ലാ ദിവസവും പഠിക്കുക,
സാർ, ടെക്സ്റ്റൊക്കെ ഞങ്ങൾ കീപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ.
അത് എല്ലാ ദിവസവും പഠിക്കുക. അത് മാത്രം ഡിസ്കസ് ചെയ്യുക.
ആ.
ഇന്ന് നടക്കുന്ന ലോകത്തിലെ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുക, അതുമായിട്ട് ഇന്ത്യയായിട്ടുള്ള റിലേഷൻഷിപ്പിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യുക.
ആ.
ഇംഗ്ലീഷ് കോംപ്രഹെൻഷൻ. ഇപ്പം എൻ്റെ അടുത്തൊക്കെ വരുന്ന കുട്ടികൾക്ക് ഞാൻ കുറേ അസൈൻമെന്റ് കൊടുക്കും. ആ അസൈൻമെന്റ് ഓരോ ആഴ്ചയും കഴിയുമ്പോൾ നമുക്ക് കിട്ടുമ്പോൾ മനസ്സിലാവും ഇയാൾ എലിജിബിൾ ആണോ, മുന്നോട്ട് പോകണ്ടോ താണു പോകണ്ടോ എന്നൊക്കെ നമുക്കറിയും.
ആ.
ആ സാറ് ആ സാറിനെ ഒന്ന് കോണ്ടാക്ട് ചെയ്യാനോ കുട്ടിയായിട്ടൊന്ന് എന്താ എന്താ സാർ ചെയ്യണ്ടേ?
ഇതാണ് വേണ്ടത്. അത് ഈ കുട്ടിയായിട്ട് ഇപ്പൊ നിങ്ങൾ എങ്ങനെയാ കോണ്ടാക്ട് ചെയ്യുന്നു അതേപോലെ കുട്ടിയായിട്ട് കോണ്ടാക്ട് ചെയ്യണം.
ക്ലാസ്സുകളും. ആ ആ സാറ്
ആ കുട്ടിക്ക് കൃത്യമായിട്ട് അറിയണം എന്താണ് വേണ്ടത്.
ആ ആ
അത് വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ട് ഒരു പാരഗ്രാഫ് എഴുതി അയക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഈ കുട്ടിക്ക് വല്ല മെറിറ്റും ഉണ്ടോ.
ആ ആ ആ
അതിന് പ്രിപ്പയർ ചെയ്യണം. അതങ്ങനെ ഓരോ സംഭവം നമ്മൾ എഴുതുമ്പോൾ കൃത്യമായിട്ട് അതിനെക്കുറിച്ചൊരു ധാരണയോടുകൂടി ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും
ആ ആ ആ
മെറിറ്റ് ഉണ്ടോ, ഇത് പറ്റുമോ, പ്രസൻസ് ഓഫ് മൈൻഡ് ഉണ്ടോ, ക്രിട്ടിക്കൽ തിങ്കിങ് ഉണ്ടോ, അങ്ങനെ കുറേ എബിലിറ്റീസ് ഉണ്ടാവും.
ആ ആ ആ ആ
അതൊക്കെ ഉണ്ടോ എന്ന് നമുക്ക് മനസ്സിലാവും കുട്ടികൾ.
ആ ആ ആ അപ്പോ ഞാൻ ഏഹ്, എന്താ സാറേ, പിന്നെ സാറ് ഒന്ന് ഹെൽപ്പ് ചെയ്യാവോ? ഞാൻ എന്നുള്ള
അല്ല, അവളോട് സംസാരിക്കുക, എന്നിട്ടൊരു കൃത്യമായിട്ട് ടൈം വിളിച്ചിട്ട് ജിമീറ്റ് വിളിക്കുക.
ആ ഓക്കെ.
അത് കഴിയുമ്പോൾ നമുക്ക് ആ ജിമീറ്റിൽ നമുക്ക് മനസ്സിലാവും കുറേ ചോദ്യങ്ങൾ ചോദിക്കാനും. ഇപ്പൊ ഇത്രയൊക്കെ പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ ഒന്ന് പ്രിപ്പയർ ചെയ്തിട്ട് ഒരു ടൈം ഷെഡ്യൂൾ ചെയ്തിട്ട് വിളിക്കുക.
ആ ആ ഓക്കെ സാർ. അപ്പൊ ഞാൻ സാറിന് മെസ്സേജ് ഇടാം സാർ, ടൈം അറേഞ്ച് ചെയ്തിട്ട് മോളോടും കൂടെ ഒന്ന് ചോദിച്ചിട്ട്.
ഓ ശരി ശരി,
Okay sir, thank you sir, thank you so much.
Right.
Thank you sir.
ഇത് നിങ്ങളുടെ മുഖമില്ല, പക്ഷെ ഞാൻ എൻ്റെ റെക്കോർഡ് എപ്പോഴും ഓണാണ്.
ആ ആ ആ
നിങ്ങളുടെ സൗണ്ട് ഇടുന്നതിന് കുഴപ്പമുണ്ടോ, ഇടാൻ പറ്റുമോ ഇല്ലയോ?
ഇല്ല, കുഴപ്പമില്ല സാർ.
ശരി ശരി, റൈറ്റ്.
ഓക്കെ.